ഇന്ന് സ്റ്റാഫ് റൂമിൽ ചുമ്മാ ഇരിക്കുമ്പോൾ സുഹൃത്തുക്കളോട് ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രിയ സുഹൃത്ത് സനൂപും ശ്രീനാഥും തയ്യാറാവുകയും അവർ വെച്ച് അവരുമായിട്ട് ചെറിയൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് രണ്ടു പേരോടും വീഡിയോയിൽ കാണുന്നത് പോലെ കൈ ഇങ്ങനെ ബെൻഡ് ചെയ്ത് പിടിക്കാൻ പറയുകയും തുടർന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യുകയും ചെയ്തു. ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. ആരുടെ കയ്യിലാണ്? സാറിൻ്റെ കയ്യിലാണ്. ഓക്കെ, കംപ്ലീറ്റ് എടുക്കുന്നുണ്ട്. ഓക്കെ, റൈറ്റ്. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്യുക. ഇത് ഞാൻ ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ്. ഈ ഡോട്ട് ഞാൻ ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ് സാറിൻ്റെ കയ്യിലേക്ക്. ഓക്കെ, ഒന്ന് ഓപ്പൺ ചെയ്ത് കൈ. പൊളി പൊപ്പൊളി.